മിന്ദു, മിന്ദു.
ആ, എന്താണ് ഏട്ടാ?
എന്നാ കുറച്ച് മീൻ മേടിച്ച്, അയിലാണ്.
കറിക്കൊന്നുമില്ലാന്ന് വിചാരിച്ചിരിക്കുന്നു. അയില മേടിച്ചെന്നാ നന്നായി. ഇതെങ്ങനെ വെക്കണം? പച്ചരച്ച് വെക്കണോ വറുത്തരച്ച് വെക്കണോ?
നീ എങ്ങനെ വേണമെങ്കിലും വെച്ചോ, വറുത്തരച്ച പച്ചരച്ച എങ്ങനെ വേണമെങ്കിലും വെച്ചോ, എങ്ങനെ വെച്ചാലും ഒരേ ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
അതെന്താണ് ഏട്ടാ അങ്ങനെ പറയണത്?
എന്താണെന്നാ, ഇന്നലെയാണ് ഞാൻ ജീവിതത്തിൽ നല്ലൊരു അയിലക്കറി കൂട്ടിയത്. ഇന്നലെ ഓഫീസിൽ മധു സാറേ അയിലക്കറി കൊണ്ടിട്ടുണ്ടായിരുന്നു, പുള്ളിയുടെ ഭാര്യ വെച്ചത്. എന്ത് ടേസ്റ്റ് ആണെന്നറിയാമോ? മാങ്ങിട്ട് വെച്ചാണ് കറി. അതിലാ മാങ്ങയുടെ ഒരു പീസ് മതി ചോറിനാനായിട്ട്. അതൊക്കെയാണ് കറി.
ഓ പിന്നെ എന്റെ ചേട്ടാ, ചേട്ടനെ എപ്പോഴും ഞാൻ ഉണ്ടാക്കണ കറികളല്ലേ കഴിക്കാറ്. ഇന്നലെ ആദ്യമായിട്ട് സാറിന്റെ ഭാര്യ ഉണ്ടാക്കിയ കറി കഴിച്ച്, അതുകൊണ്ടാണ് ടേസ്റ്റ് തോന്നിയത്. എല്ലാ ദിവസവും അത് തന്നെ കഴിക്കുകയാണെങ്കിൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവൂല. ഇപ്പൊ ഞാൻ ഉണ്ടാക്കണ കറി ഒന്ന് കൊണ്ടുപോയി നോക്കിയ ഓഫീസിൽ അവരും പറയും വൈശാഖിന്റെ ഭാര്യ ഉണ്ടാക്കിയ കറി അടിപൊളി കറിയാണ്.
പിന്നെ പറയും, ആർക്ക് പാട് നിന്റെ ഈ കറിയും കൊണ്ടിട്ട് അവരുടെ മുമ്പിൽ നാണം കെടാനായിട്ട്. പണ്ടില്ലേ എന്റെ അമ്മ കറി വെച്ചിരുന്ന സമയത്തൊക്കെ ഞാൻ കൊണ്ടുപോയിരുന്നു. ഓ, അപ്പൊ എല്ലാവരും പറയാറുണ്ട് അമ്മ വെക്കണ കറി അടിപൊളിയാണ്, അമ്മയുടെ കറിക്ക് വേണ്ടി അവിടെ എന്താ പറയുക പിടിയും വലിയാണ് അന്നൊക്കെ കൊണ്ടുപോയിരുന്നു. ഇപ്പൊ നിന്റെ കറി കൊണ്ടുപോയി നാണം കെടാൻ എനിക്ക് വയ്യ മോളെ.
എന്നാ കൊണ്ടുപോവണ്ട, നാണം കെടണ്ട ഇനി.
ഓ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല.
ഞാനും നല്ല രീതിയിൽ തന്നെയാണ് കറി വെക്കാറ്, തിന്നാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയുന്നത് എന്തിനാണ്? ഒരു നല്ല വാക്ക് പറഞ്ഞൂടെ? ഏട്ടാ, അതേ നാളെയാണ് വീടിന്റെ വാടക കൊടുക്കേണ്ടത്, മറന്നു പോകരുതട്ടാ.
ആ,
പൈസ വെച്ചിട്ടോണോട്ടെ പോവാനായിട്ട്. ഇല്ലെങ്കിൽ അയാൾ വന്നാലേ അയാളുടെ വായിലിരിക്കണ ചീത്ത മൊത്തം ഞാൻ കേക്കണ്ട വരും.
നാളെയാണ് വാടക കൊടുക്കേണ്ടത്? എന്റെ ദൈവമേ, ഈ മാസങ്ങളൊക്കെ പോണത് എത്ര പെട്ടെന്നാണ്. കഴിഞ്ഞ മാസത്തെ വാടക കൊടുത്തതേ ഇന്നലത്തെ പോലെ എനിക്ക് തോന്നുന്നത്. ശ്ശോ. ആ, അപ്പൊ ഇതിനും ഞാൻ തന്നെ കൊടുക്കണം, എന്റെ ശമ്പളത്തിൽ തന്നെ പോണമല്ല. നിനക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഈ വാടക കൊടുക്കാനെങ്കിലും അതൊരു ഉപകാരമായാൻ. എവിടെ, എനിക്കൊക്കെ യോഗമില്ല. യോഗമൊക്കെ കണ്ണന്, കണ്ണന്റെ ഭാര്യയില്ലേ ഗൾഫിക്ക് ജോലി ചെയ്ത് സമ്പാദിക്കാണ്, അവനോടൊരു പണിക്കും പോണില്ല, സുഖിച്ച് നടക്കാണ്. അതൊക്കെയാണ് യോഗം. ആ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഏട്ടൻ എന്താണ് ഇങ്ങനെ പറയണത്? എനിക്കും ജോലി കിട്ടിയതല്ലേ, ഏട്ടൻ വിടാതിരുന്നതല്ലേ. കൊച്ചിനെ നോക്കണം അമ്മനെ നോക്കണോന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണം പറഞ്ഞിട്ടും എന്നെ ഇവിടെ നിർത്തിയതല്ലേ. എന്നിട്ട് അവസാനം ഇങ്ങനെ കണ്ണന്റെ ഭാര്യക്ക് ജോലിയുണ്ട് എനിക്ക് ജോലിയില്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുന്നത് ശരിയല്ലട്ടാ.
ഓ, പറയണ പറച്ചിൽ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 1 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി കിട്ടിയ പോലെ. ഇനി 8000 രൂപ ശമ്പളമുള്ള ജോലിയായിരുന്നില്ലേ നിനക്ക്? അതിന് വണ്ടിക്കാശും പോവും. പിന്നെ എല്ലാം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് കിട്ടും? ഒന്നും ഉണ്ടാവൂല. അതുകൊണ്ട് തന്നെയാണ് നിന്നോട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത്. അതിനേക്കാളും നല്ലത് ഈ വീട്ടിലെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നീ ഇവിടെ നിൽക്കണല്ലേ. പിന്നെ കണ്ണന്റെ ഭാര്യ കാര്യം പറഞ്ഞു ചേച്ചി പൊള്ളണ്ട. അവന്റെ ഭാര്യയ്ക്ക് 2-2.5 ലക്ഷം രൂപ ശമ്പളമുണ്ട് അല്ലേ? അത് മാത്രല്ല, ഇത് ഭംഗിയാണോ കാണാനായിട്ട്? നിന്നെ നോക്കിയേ, നീ ഇതെങ്ങനെയാ കിടക്കണത്? മുരിങ്ങയില്ല, ഒന്നുമില്ല, കാലൊക്കെ ക്യൂടെക്സും ഇല്ല, ഒന്നുമില്ല. നീ ഒരു ഭയനെ കണ്ടോ? സിനിമ നടനെ പോലെ ഇരിക്കണം. യോഗം എന്ന് പറഞ്ഞാൽ കണ്ണന്റെ തന്നെയാണ്. നല്ല ഭാര്യനെയും കിട്ടി, പൂത്ത കാശും. ഓ, ഇങ്ങനെ ഉണ്ടാവോ? ശുക്രനാണ് ശുക്രൻ.
ഏട്ടാ, കണ്ണൻ ചേട്ടൻ വെറുതെ ഒന്നും നടക്കുകയൊന്നുമല്ല. ആ ചേട്ടന്റെ അച്ഛനായിട്ട് തുടങ്ങിയ ബിസിനസ് കണ്ണൻ ചേട്ടനല്ലേ നോക്കിയെടുത്തണത്. പിന്നെ കണ്ണൻ ചേട്ടൻ ഭാര്യ സിനിമാ നടിനെ പോലെയെന്ന് പറഞ്ഞല്ല, എനിക്കും ആ സിനിമാ നടിനെ പോലെ നടക്ക. അവരുടെ കയ്യിൽ കാശുണ്ട്, എന്റെ കെട്ടിയന്റെ കയ്യിൽ കാശില്ല. ഞാൻ എന്റെ കെട്ടിയന്റെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കണം. അപ്പൊ എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. പിന്നെ അവരെ പോലെ ബ്യൂട്ടി പാർലറിലൊക്കെ കയറി നടക്കണ്ടെങ്കിലേ സിനിമാ നടിനെ പോലെ ഞാനും ആവും.
ഓ, ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ സിനിമ നടനെ പോലെ ആവുന്നു. നീയല്ലേ? നീ ബ്യൂട്ടി പാർലറിൽ പോയാലും ഇങ്ങനെ ഇരിക്കുള്ളൂ. കുശുമ്പ്. ഓ, ഇങ്ങനെ കുശുമ്പ്. അല്ലെങ്കിൽ അതെ, ഒരു പെണ്ണിനെ കുറിച്ച് വേറെ പെണ്ണിന്റെ അടുത്ത് പുകച്ചു പറഞ്ഞാൽ അവർക്ക് സഹിക്കൂല.
ഏട്ടാ.
ഓ, വന്നാ. നിന്നോട് ഞാൻ എത്ര ദിവസമായി പറയണത്, ആക്രിക്കാരെങ്കിലും പോകുമ്പോ ഈ സാധനങ്ങളെല്ലാം കൊടുക്കാനായിട്ട് മുൻവശത്തിരിക്കണത് വൃത്തികേടാണ്. ഇതിനൊരു കാര്യം പറഞ്ഞ അവിടെ ചെയ്യയില്ല. വല്ല ഉത്തരവാദിത്തമുണ്ടോ നിനക്കൊക്കെ?
ചേട്ടാ, ഞാൻ അവനെ ആരെയും കാണാറില്ല. അല്ലെങ്കിൽ ഞാനത് കൊടുക്കൂലേ. ഞാനിപ്പോ ശാന്ത ചേച്ചിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും ആക്രിക്കാരൻ പോകുമ്പോ ഒന്ന് പറയണോട്ടാന്ന്.
നീ ആരോടും പറയണ്ട, ഇതേ ഞാൻ കൊണ്ട് കൊടുത്തോളാം. അല്ല, നീ എന്തിനാ വിളിച്ചെന്നെ?
അതേ, ഈ ഞായറാഴ്ചയാണ് അമ്മയുടെ മോളുടെ കല്യാണം. നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കണ്ടേ?
ഗിഫ്റ്റ് അല്ലേ, മേടിക്ക.
അത് മാത്രമല്ല, കല്യാണത്തിന് 2 ദിവസം മുന്നേ പോവാ. അപ്പൊ വീട്ടിൽ നിക്കാലാ. അമ്മ പറഞ്ഞ് 2 ദിവസം മുന്നേ വരാനായിട്ട്.
പിന്നെ 2 ദിവസം മുമ്പ് നേരത്തെ അവിടെ പോയേക്കാൻ. ദേ, നീ വേണമെങ്കിൽ പൊക്കോ, 2 ദിവസം മുമ്പാ 3 ദിവസം മുമ്പാ നീ പൊക്കോ. പക്ഷെ ഞാൻ വരൂല. ഞാൻ ആ കല്യാണത്തിന് അന്ന് ആ മുഹൂർത്ത സമയത്ത് വരും. കെട്ട് കഴിഞ്ഞാൽ ഞാൻ പോരും, അല്ലാണ്ട് ഞാൻ അവിടെ നിൽക്കൂല. ആ വന്ന തന്നെ വലിയ കാര്യമെന്ന് വിചാരിച്ചാ മതി.
എന്താണ് ഏട്ടാ അങ്ങനെ പറയണത്? തലേ ദിവസമെങ്കിലും വാ. അന്ന് സ്വന്തക്കാരെല്ലാവരും ഉണ്ടാവും എന്റെ വീട്ടില്.
ദേ, ഈ ഒരു കാരണം കൊണ്ടാണ് ഞാൻ വന്നില്ല എന്ന് പറഞ്ഞത്. നിന്റെ സ്വന്തക്കാരെല്ലാരും ഉണ്ടാവും. നിന്റെ പോലെ തന്നെ ഈ സ്വഭാവമുള്ളങ്ങളല്ലേ എല്ലാരും നിന്റെ സ്വന്തക്കാരും. നിന്നെ തന്നെ സഹിക്കുന്ന ഒരു വിധത്തിലാണ്. ഇത് നിന്റെ സ്വന്തക്കാരെ കൂടി ഞാൻ സഹിക്കാം. ദേ, അതുകൊണ്ട് ഞാൻ വരില്ല. ആ മുഹൂർത്ത സമയത്ത് വരും, കെട്ട് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് പോരും.
ഏട്ടനാണ് ഇങ്ങനെയൊക്കെ പറയണത്. ഏട്ടന്റെ സ്വന്തക്കാരെയൊക്കെ കല്യാണത്തിന് ഞാൻ വരാറുണ്ടല്ലോ, 2 ദിവസം മുന്നേ പോവാറുണ്ട്.
ദേ, എന്റെ സ്വന്തക്കാരെ പോലെയാണോ നിന്റെ സ്വന്തക്കാരി? ദേ മതി, ഇവിടെ നിർത്തിക്കോ ഈ സംഭാഷണം. എന്റെ സ്വന്തക്കാരെ നിന്റെ സ്വന്തക്കാരെ തമ്മിൽ കമ്പയർ ചെയ്യാൻ നോക്കണ. മോളതിനായിട്ടില്ല, മോള് പോ.
അവള് വന്നാക്കിയാണ് കല്യാണത്തിന് 2 ദിവസം മുമ്പ് പോണെന്ന്.
ഈ ഏട്ടൻ എന്താണ് ഇങ്ങനെ? എന്നെ എന്റെ വീട്ടുകാരും ഈ താഴ്ത്തിക്കെട്ടലാണ് എപ്പോഴും. ആ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നാ? ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല അമ്മേ. ഏട്ടന്റെ കൂട്ടുകാരന്റെ വീട് താമസം ഉണ്ടായിരുന്നു, അവിടെ പോയേക്കായിരുന്നു. ആ ഏട്ടന്റെ ഒപ്പം പഠിച്ചതാണ്, +2 വരെ എന്താ ഒരുമിച്ച് പഠിച്ചതാണ്. ആ ഇപ്പൊ ബിസിനസ് ചെയ്യണ്.
ഇവളാരെയും ഫോൺ വിളിക്കുന്നത്?
വലിയ വീടാണെന്ന് വെച്ചേക്കണത്. 10-80 ലക്ഷം രൂപയുടെ വീടാണ് ആ വെച്ചേക്കണത്. വീടൊന്ന് കാണണോമേ, എന്തു രസമാണ് കാണാനായിട്ട്.
ഓ, അമ്മനെ വിളിക്കണ. അല്ല, ആരെ കുറിച്ചാണ് ഇത്ര പൊക്കി പറയണത്?
വീട്, അതേപോലെ തന്നെ കാറ്. വീട് പണി കഴിഞ്ഞിട്ട് കല്യാണം മതി എന്ന് പറഞ്ഞോണ്ട് നിക്കായിരുന്നു. വീട് പണി കഴിഞ്ഞ് കാറും മേടിച്ച് ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും. ആ ആ ചേട്ടനൊക്കെ കെട്ടണ പെണ്ണിന്റെ യോഗം. ഇവിടെ ഏട്ടൻ പറയണുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത് അയാള് മണ്ടനായിരുന്നെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നില്ലട്ടാ അങ്ങനെ ഒരു മണ്ടനായിരുന്നെങ്കില് ഈ നിലയിലൊക്കെ എത്തോ. എനിക്ക് തോന്നുന്നത് ചേട്ടനായിരുന്നു മണ്ടെന്ന്. ചേട്ടൻ കണ്ട ഇപ്പോഴും വാടക വീട്ടിൽ കിടക്കാണ്. പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, യോഗവും കൂടി വേണം. അവനൊക്കെയാണ് ശരിക്കും ആണ്. അന്നമ്മ വെച്ചോ, ഞാനേ വൈകുന്നേരം വിളിക്കാൻ വരാം. ആ ശരി എന്നാ. ആ ചേട്ടനോട് ഇപ്പൊ ഉണ്ടായിരുന്നോ?
നീ ആരെ കുറിച്ചാണ് ഇത്ര പൊക്കി പറയണുണ്ടായിരുന്നത്? എന്താണ് പറഞ്ഞ്? ഞാൻ മണ്ടനാണെന്നാ?
ഞാൻ കാര്യമല്ലേ പറഞ്ഞത്. ഏട്ടനല്ലേ എപ്പോഴും പറയാറുണ്ടായിരുന്നത് ദീപു ഒരു മണ്ടനായിരുന്നു പഠിക്കണ സമയത്തെന്നൊക്കെ. ആ ചേട്ടനെ മണ്ടനായിരുന്നെങ്കിലും ഇത്രയും വലിയ വീടൊക്കെ വെച്ചതണ്ട 10-80 ലക്ഷം രൂപയുടെ മതിപ്പുണ്ട് ആ വീട്. വീട് മാത്രമല്ലല്ല, 10-20 ലക്ഷം രൂപയുടെ കാറും മേടിച്ചില്ലേ. മണ്ടനായിരുന്നെങ്കില് ഇതൊക്കെ പറ്റുമായിരുന്നാ? എനിക്ക് തോന്നണില്ല ആ ചേട്ടൻ മണ്ടനായിരുന്നെന്ന്. ദേ ബുദ്ധിയുള്ള ചേട്ടന് പറ്റിയില്ല ഇതൊക്കെ മേടിക്കാനായിട്ട്. ഇപ്പോഴും വാടക വീട്ടിലാണ്. ഞാൻ അതൊക്കെ പറഞ്ഞതാണ് അമ്മയുടെ അടുത്ത്.
മതി, നിർത്ത്. നീ ആരെ കുറിച്ചാണ് പറയണെന്നുള്ള ബോധമുണ്ടാ? നിന്റെ ഭർത്താവ് എന്നെ കുറിച്ചാണ് നീ താഴ്ത്തി സംസാരിക്കണത്. ഇത്തിരി കാശുള്ളവനെ കണ്ടപ്പ നീ അവന്റെ മുമ്പിൽ എന്നെ കൊച്ചാക്കി സംസാരിക്കണ. നിന്റെ അമ്മ നീ എന്തൊക്കെയാണ് പറഞ്ഞത്? സംഭവം ശരിയാണ്, അവനൊരു ബിസിനസ് ചെയ്ത് അതെന്തോ ഒരു ഭാഗ്യവശാല് അത് ക്ലിക്കായി അവൻ രക്ഷപ്പെട്ട്. അത് വെച്ചിട്ട് നീ അവനെയും എന്നെ തമ്മിൽ കമ്പയർ ചെയ്യാൻ നിൽക്കല്ലേ കേട്ടാ. നീ നിന്റെ അമ്മയുടെ അടുത്തേ എന്നെ കുറിച്ച് ഇങ്ങനെ താഴ്ത്തി പറയുമ്പേ അവിടെ വില പോണത് ആരാണ്? എന്റെ മാത്രല്ല നിന്റെയും കൂടിയാണ്. ഏതെങ്കിലും സ്നേഹമുള്ള ഭാര്യമാര് സ്വന്തം ഭർത്താവിനെ ഞാൻ താഴ്ത്തി സംസാരിക്കോ?
അവൻ അവന്റെ രീതി ജീവിക്കണ്, ഞാൻ എന്റെ രീതി ജീവിക്കണ്. എല്ലാവരും ഒരേപോലെ ഇരിക്കില്ല. എല്ലാവർക്കും ഓരോരുത്തരുടെ കുറവുകളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതങ്ങനെ ഇങ്ങനെ കമ്പയർ ചെയ്ത് നാല് ആൾക്കാരോട് പറഞ്ഞു കാര്യമൊന്നുമില്ല. നിന്റെ ഈ സ്വഭാവം ഇന്നത്തോടുകൂടി നിർത്തിക്കോ. ഇനി മേലാലി എന്നെ വേറെ ആൾക്കാരൊപ്പം നീ കമ്പയർ ചെയ്ത ആരോടെങ്കിലൊക്കെ പറഞ്ഞ നീ വിവരം അറിയും, അറിയില്ലേ?
എന്താണ് ഏട്ടാ, ഏട്ടൻ എന്ത് പറ്റി? ചേട്ടൻ നല്ലോണം വേദനിച്ചല്ലേ? ഏട്ടന്റെ സ്വഭാവം ഞാനൊന്ന് പുറത്തെടുത്തുന്നല്ലേ ഉള്ളൂ. ഏട്ടനും അങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്. എല്ലാരുമായിട്ട് സ്വന്തം ഭാര്യനെ കമ്പയർ ചെയ്യാറല്ലേ ഉള്ളൂ. എന്തൊക്കെ ചെയ്തു തന്നാലും എന്നെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടാ? എന്നെയും എന്റെ വീട്ടുകാരെ എപ്പോഴും ഈ കുറ്റം പറച്ചിലല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ അയൽവക്കത്തും ഏട്ടന്റെ കൂട്ടുകാരെയും എല്ലാരെയും ഭാര്യമാരെ വെച്ച് എന്നെ കമ്പയർ ചെയ്യലല്ലേ. അവക്ക് ജോലിയുണ്ട്, അവക്ക് സൗന്ദര്യമുണ്ട്, അവളെല്ലാ കാര്യവും ഭംഗിയായിട്ട് ചെയ്യും. ഞാനും അതേപോലെ തന്നെ എന്നെയും കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാനും ചെയ്യാറില്ലേ? എന്നിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോഴില്ലേ എന്റെ മനസ്സും നല്ലോണം വേദനിച്ചിട്ടുണ്ട്. ഇപ്പൊ ആ വേദന എന്താണെന്ന് ചേട്ടന് മനസ്സിലായിട്ടുണ്ടാവൂല. ഇനി മേലാലി ഒരിക്കലും ഒരാളെ ഇങ്ങനെ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. എല്ലാവർക്കും അവരുടേതായ ഓരോ രീതികൾ ഉണ്ടാവും. ഇനിയെങ്കിലും ചേട്ടനെ പോലുള്ളവരെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്ക്.
അതെ, ഈ ഒരു വീഡിയോ ഒരുപാട് വീട്ടമ്മമാർ ഞങ്ങളോട് ചെയ്യാമോ എന്ന് പറഞ്ഞ ഒരു വീഡിയോ ആണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, സ്വന്തം ഭാര്യയെയും ഭാര്യ വീട്ടുകാരെയും മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ത്തി കാണിക്കുന്ന സ്വഭാവമുള്ള ഭർത്താക്കന്മാർ ഇന്നും നമുക്കിടയിലുണ്ട് എന്നുള്ളത്. ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ ആരെയും മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യാൻ ശ്രമിക്കരുത്. അതിപ്പോൾ ഭാര്യയുടെ കാര്യത്തിൽ മാത്രമല്ല, സ്വന്തം മക്കളുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇതുപോലെയുള്ളവർക്കായി ഞങ്ങളിത് സമർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും മടിക്കരുതേ.